ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന വിശ്വാസ സമൂഹമേ, മനുഷ്യരിൽ ഏറ്റവും ധന്യയായി, ദൈവത്തിന് മുന്നിൽ ഏറ്റവും വിനീതയായി, നമ്മുടെ വിശ്വാസ ജീവിതത്തിന് പ്രകാശമേകുന്ന ആത്മീയ ദീപമായി മറിയ നമുക്ക് മുന്നിൽ നിലം കൊള്ളുന്നു. താൻ ആരിൽ നിന്ന് ശരീരം പ്രാപിച്ചുവോ ആ പരിശുദ്ധ ശരീരം മണ്ണിൽ അഴുകിപ്പോകുവാൻ ഇടയാകാതെ യേശുമശിഹ സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ടുപോയ ദിനമാണ് നാം ശുദ്ധമുള്ള ശൂനോയ ശൂനോയായി പെരുന്നാളായി കൊണ്ടാടുന്നത്. ശൂനോയോ എന്ന വാക്കിനെ വാങ്ങിപ്പെന്നർത്ഥം. വിശുദ്ധ സഭ ദൈവമാതാവിന്റെ ശൂനോയോ അഥവാ വാങ്ങിപ്പ് പെരുന്നാൾ ഭക്തി ആദരവോടുകൂടി ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിനങ്ങളിൽ ആഘോഷിക്കുന്നു. മറിയയുടെ ജീവിതം നമ്മെ വിലപ്പെട്ട പാഠങ്ങൾ പഠിപ്പിക്കുന്നു. ഒന്ന്, വിശ്വാസത്തിന്റെ മാതൃക. ലൂക്കോസ് ഒന്നിന്റെ മുപ്പത്തെട്ട്. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൈവം നന്മ വിളിക്കുമ്പോൾ സംശയം കൊണ്ടല്ല, വിശ്വാസത്തോടെ പ്രതികരിക്കാൻ മറിയ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിന് വലിയൊരു പാഠമാണിത്. രണ്ട്, ദൈവമാതാവ്. ലൂക്കോസ് ഒന്നിന്റെ നാൽപ്പത്തിമൂന്നിൽ എലിസബത്ത് അവളെ എന്റെ കർത്താവിന്റെ അമ്മ എന്ന് വിളിക്കുന്നു. ദൈവം തന്നെ താൻ മാനുഷികമായ ദൈവമാതാവായി തിരഞ്ഞെടുത്ത സ്ത്രീ. മൂന്ന്, പ്രാർത്ഥനയുടെയും ഇടപെടലിന്റെയും മാതൃക. യോഹന്നാൻ രണ്ടാം അധ്യായത്തിൽ കാനാവിലെ കല്യാണത്തിൽ അവളുടെ ഇടപെടലിൽ യേശു തന്റെ ആദ്യ അത്ഭുതം കാഴ്ചവെക്കുന്നു. മറിയാം പറഞ്ഞത്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. ഇതാ ഓരോ വിശ്വാസിയെയും മനസ്സിൽ ചേർത്ത് വെക്കേണ്ട വാക്യമാണിത്. നാല്, ക്രൂശിന് സമീപം നിലം കൊണ്ട ആത്മീയ മാതാവ്. മറിയാം ക്രൂശിന്റെ താഴെ നിലം കൊണ്ടപ്പോൾ യേശുവിന്റെ കഷ്ടപ്പാടുകളിൽ പങ്കാളിയായി. യോഹന്നാൻ പത്തൊമ്പതിന്റെ ഇരുപത്തിയേഴ്. യേശു തന്റെ ശിഷ്യനോട്, ഇതാ നിന്റെ അമ്മ. ഇത് യഥാർത്ഥത്തിൽ സഭയ്ക്കുള്ള ആത്മീയ മാതൃത്വം ആണ്. മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. മറിയത്തിന്റെ ജീവിതം ഒരു പുതിയ വിശ്വാസത്തിനും സമർപ്പണത്തിനും ഒരുക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. വിശുദ്ധ മാതാവിന്റെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. നന്ദി, നമസ്കാരം.